ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഈ അടുത്ത ദിവസം ഞാൻ നമ്മുടെ ചാനലിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ നിങ്ങളോട് എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിക്കുന്ന അരി ഏതാണ്, അതായത് നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന അരി വെള്ളയരിയാണോ ചുവന്ന അരിയാണോ പൊന്നിയരിയാണോ അങ്ങനെയുള്ള രീതിയിലുള്ള ഏതരിയാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഏകദേശം ഒരുപാട് പേരിൽ നിന്നും വന്നത് അവരിൽ കൂടുതൽ ആളുകളും കഴിക്കുന്നത് വെള്ളയരി ചോറാണ് എന്നുള്ള രീതിയിലൊരു ആൻസർ വന്നിരുന്നു. അതിൽ തന്നെ ഒരുപാട് പേർക്കുള്ള സംശയം, വെള്ളയരി ചോറ് പതിവായിട്ട് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റുകളുണ്ടോ, അതുപോലെ തന്നെ ഈ വെള്ളയരി ചോറ് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ, നമ്മൾ ഏത് അരിയുടെ ചോറാണ് കഴിക്കേണ്ടത് മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വെള്ളയരി ചോറ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടും എന്താണ് വെള്ളയരി ചോറും അല്ലാതെ പോലെ നമ്മളിപ്പോൾ എടുക്കുന്ന ചുവന്ന അരി അല്ലെങ്കിൽ കുത്തരി ചോറും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയാൽ ഈ കാര്യങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള ഒട്ടനവധി രോഗങ്ങളെയൊക്കെ മാറ്റി നിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഭക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ അരി അടങ്ങിയിട്ടുള്ള ആഹാരം തന്നെയാണ്. അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ഇഡ്ഡലി കഴിച്ചാലും ദോശ കഴിച്ചാലും പുട്ട് കഴിച്ചാലും അപ്പം കഴിച്ചാലും ഇടിയപ്പം കഴിച്ചാലും ഏത് ആഹാരം കഴിച്ചു കഴിഞ്ഞാലും നമ്മൾ മെയിനായിട്ട് അതിൻ്റെ അകത്ത് അരി ഒരു ആഹാരമായിട്ട് വരും. പക്ഷെ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, മനുഷ്യൻ്റെ സാധാരണഗതിയിലുള്ള ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംസാഹാരമായിരുന്നു. പക്ഷേ ഈ പക്ഷികൾക്കാണ് കൂടുതലായിട്ടും ഈ പറയുന്ന ധാന്യങ്ങൾ അല്ലെങ്കിൽ അരി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചിരുന്നത്. കാരണം ഇവയുടെ വയറിൻ്റെ അകത്ത് ഗിസാഡ്, അതായത് നമുക്ക് വളരെ കട്ടിയായിട്ടുള്ള ഇവരുടെ ആമാശയത്തിന് ഇതിനെ പൂർണ്ണമായിട്ട് ദഹിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ഈ വെള്ളയരിച്ചോറിലേക്ക് വന്നു കഴിഞ്ഞാലും ഏകദേശം 1980 അല്ലെങ്കിൽ 90കളിലാണ് നമ്മുടെ കേരളത്തിലൊക്കെ വ്യാപകമായിട്ട് വെള്ളയരിച്ചോറ് വന്നു തുടങ്ങുന്നതും ഒരുപാട് പേര് കഴിച്ചു തുടങ്ങുന്നതും. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പക്ഷികളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് പൂർണ്ണമായിട്ട് ദഹിപ്പിക്കാൻ കഴിയും, പക്ഷേ മനുഷ്യർക്ക് ഇത് കറക്റ്റായിട്ട് ദഹിപ്പിക്കാനുള്ള ഒരു ശേഷി ഇല്ലാത്തതുകൊണ്ട് മനുഷ്യൻ കണ്ടുപിടിച്ചതാണ് ഇതിനെ പാകം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കുറച്ചുകൂടി നല്ല രീതിയിൽ ഇതിനെ ദഹിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പറയുന്ന അരിയാഹാരം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു തുടങ്ങിയത്. ഇനി വെള്ളയരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെള്ളയരിക്ക് മറ്റ് നമ്മൾ കഴിക്കുന്ന തവിടുള്ള അരികളേക്കാൾ കൂടുതലായിട്ട് നമുക്ക് രുചികരമായിട്ട് കഴിക്കാനും കൂടുതൽ അളവിൽ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതായത് ചുവന്ന അരി കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ വെള്ളയരിയിലേക്ക് മാറി കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തവിടുള്ള അരിയിലേക്ക് മാറാനായിട്ട് വളരെ പ്രയാസമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വെള്ളയരി നമ്മളെ പല രീതിയിൽ സ്വാധീനിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന വെള്ളയരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നില്ലേ, നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന അരിയുടെ തവിട് പൂർണ്ണമായിട്ടും പോളിഷ് ചെയ്ത് മാറ്റിയതിന് ശേഷം, അതായത് ആദ്യം ഉമി കാര്യങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം തവിട് പൂർണ്ണമായിട്ടും നീക്കിയതിന് ശേഷമാണ് നമുക്ക് വെള്ളയരിയായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. പക്ഷേ തവിടരിയും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ തവിടുള്ള ഒരു ധാന്യം അല്ലെങ്കിൽ അരിയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഇത് നമ്മുടെ ആമാശയത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള തവിട് നമ്മുടെ വയറിൻ്റെ ഉള്ളിലായിട്ടുള്ള ആസിഡ് ഫോർമേഷൻ ഉണ്ട്. അതായത് നമ്മൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് HCl വരുന്നുണ്ട്. അപ്പോൾ ഗ്യാസ്ട്രിക് ജ്യൂസിൽ വരുന്ന ഈ പറയുന്ന ആസിഡ് കണ്ടന്റുമായിട്ട് ഇത് മിക്സ് ആയതിനു ശേഷം ഈ ആസിഡിനെ ഈ തവിട് പൂർണ്ണമായിട്ട് വലിച്ചെടുക്കുകയും അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ നമുക്ക് അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, നെഞ്ചിരിച്ചിൽ, മലബന്ധം, പിന്നീട് നമുക്ക് വയറിൻ്റെ അകത്ത് ഉണ്ടാവുന്ന ഗ്യാസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഈ പറയുന്ന ആസിഡിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ സഹായിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ വെള്ള അരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ തവിടിൻ്റെ ഗുണങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ തവിടുള്ള അരിക്കാണെങ്കിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് അമിതമായിട്ടുള്ള ഒരളവിൽ കഴിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഇത് വളരെ അധികം കൂടുതൽ വെള്ളയരിയുടെ അത്രയും ടേസ്റ്റ് നമുക്ക് കിട്ടത്തുമില്ല. എന്നാൽ ഈ തവിടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ വയറ് നിറയുന്നതായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വെള്ളയരിയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ചുവന്ന അരിയും തമ്മിൽ, അതായത് റെഡ് റൈസും തമ്മിലുള്ള വ്യത്യാസം, മെയിനായിട്ടുള്ള വ്യത്യാസം. ഒരുപാട് പേരും വിചാരിക്കും ഇത് മറ്റേതിനേക്കാളും വെള്ള അരിയാണ് നല്ലത് എന്നുള്ളൊരു ചിന്താഗതി വരും. ഇതിൻ്റെ ഒരു മറ്റ് പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ തവിടുള്ള അരിയിലാണെങ്കിൽ നമുക്ക് ബി കോംപ്ലക്സ്, അതായത് B1, B3, B6, അതായത് തയാമിൻ, നിയാസിൻ പോലുള്ള നമ്മുടെ ബി കോംപ്ലക്സിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. മഗ്നീഷ്യം, സിങ്ക് മുതലായിട്ടുള്ള മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. ഫൈബർ കണ്ടന്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ, അതായത് തവിട് വരുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് ദഹനം നന്നായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ടും മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുന്നതിനും അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും ഇത് കഴിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഒരുപാട് അളവിൽ കഴിക്കുന്നില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തവിട് അടങ്ങിയിട്ടുള്ള ധാന്യമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഇത് നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് നമ്മുടെ കുടലിലെത്തി കഴിയുമ്പോഴേക്ക് അവിടെ വെച്ച് നമ്മുടെ കുടലിൻ്റെ അകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസും അൺഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസും ഉണ്ടാകും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രോബയോട്ടിക് എന്നുള്ള നിലയിൽ ആക്ട് ചെയ്യും. കാരണം ഇപ്പം നിങ്ങൾ സാധാരണ വാങ്ങുന്ന ഒരു വെള്ളയരിയും റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ചുവന്ന അരിയും എടുത്തിട്ട് വീട്ടിൽ അരി കഴുകുന്ന സ്ത്രീകൾക്കാണെങ്കിൽ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് കഴുകി ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ള അരിയിൽ ഭയങ്കരമായിട്ട് നമ്മുടെ കയ്യിൽ പശ പോലെ ഒട്ടുന്നതായിട്ട് കാണാൻ പറ്റും. എന്നാൽ മറ്റേതിൽ അത്രയും വരത്തില്ല. കാരണം കഞ്ഞിവെള്ളം ചുവന്ന നിറത്തിലേക്ക് ഇരിക്കുകയും മറ്റേത് വെള്ള നിറത്തിലേക്ക് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു പ്രോബയോട്ടിക്കായിട്ട് തവിട് ആക്ട് ചെയ്യുകയും നമ്മുടെ വയറിൻ്റെ അകത്തുള്ള ഹെൽത്തി ബാക്ടീരിയാസ് വന്നിട്ട് നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ ദഹനം നന്നായിട്ട് നടക്കാനും ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ ഉണ്ടാവാനും ദഹന സംബന്ധമായിട്ടുള്ളതും കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും അതിനോടൊപ്പം തന്നെ അൾസർ മുതലായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനുമൊക്കെ ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ മോട്ടിലിറ്റി പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നതിന് ഈ പറയുന്ന ചുവന്ന അരിക്ക് നല്ലൊരു പ്രാധാന്യം തന്നെയുണ്ട്. പക്ഷേ വെള്ളയരിക്ക് ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇനി നമ്മുടെ ശരീരത്തിൽ വെള്ളയരി കഴിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. വെള്ളയരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ വെള്ളയരിയുടെ അകത്ത് ഇതിൻ്റെ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന എനർജി ലെവൽ, അതായത് നമ്മുടെ ഊർജ്ജോൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള ഊർജ്ജം സാധാരണ ചുവന്ന അരിയേക്കാളും വളരെ കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്തുള്ള ഷുഗർ കണ്ടന്റ് വളരെ കൂടുതലാണ്. ശരീരത്തിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വെള്ളയരി കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉയരുകയും അതുപോലെ തന്നെ ശരീരത്തിൽ കൂടുതലായിട്ടും ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വരികയും അതിനുശേഷം വർഷങ്ങളായിട്ട് നമ്മൾ ഈ പറയുന്ന അരി തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രശ്നം നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു രോഗത്തിലേക്ക് നമ്മൾ മുന്നേറാനുള്ള അല്ലെങ്കിൽ നമ്മൾ എത്തിപ്പെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അമിതവണ്ണം ഉണ്ടാകാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതുപോലെ തന്നെ അമിതമായിട്ട് കാലോറിഫിക് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് കണ്ടന്റും കൂടുതലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത് കൊളസ്ട്രോളാക്കി മാറ്റി നമ്മുടെ ശരീരത്തിൻ്റെ ഓർഗൻസിന് ചുറ്റുമായിട്ട് വിസറൽ ഫാറ്റ് കൂടാനും സ്കിന്നിൻ്റെ അടിയിലായിട്ട് നമുക്ക് കൂടുതലായിട്ട് ഫാറ്റ് വന്ന് അടിയുന്നതിനുമുള്ള കാരണം ഉണ്ടാവുകയും പിന്നീട് നമുക്ക് അമിതവണ്ണം ഉണ്ടാകാനും അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഈ ഗ്രേഡ് 2-ൽ ഒരുപാട് പേർക്ക് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ കാരണം ഒരു പരിധി വരെ നമ്മൾ ഈ വെള്ളയരിയുടെ ചോറ് കഴിക്കുന്നതാണ്. കൃത്യമായിട്ടുള്ള വ്യായാമക്കുറവ് കൂടി വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള മെറ്റബോളിക് ഡിസോർഡേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. ഷുഗർ കൂടാനും BP കൂടാനും കൊളസ്ട്രോൾ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിക്കുന്നതിനും ഇതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ തന്നെ വെള്ളയരി കഴിക്കുന്ന ആളുകളിൽ നമ്മൾ മെയിനായിട്ട് കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ശരീരം നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവരുടെ കൈയും കാലും അതുപോലെ തന്നെ ശരീരമൊക്കെ അത്യാവശ്യം മെലിഞ്ഞിരിക്കും. പക്ഷേ ഇവരുടെ വയറ് കൂടുതലായിട്ട് തള്ളി നിൽക്കും. അതായത് നമുക്ക് കുടവയറുണ്ടാകാനുള്ള സാധ്യതയും നമ്മുടെ ഈ വയറിൻ്റെ ഫ്രണ്ടിലായിട്ട് കൂടുതലായിട്ട് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരു രീതിയിലേക്ക് മാറാനും ഉള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ വെള്ളയരിയുടെ പതിവായിട്ടുള്ള ഉപയോഗം കൊണ്ടാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ന്യൂറോളജിക്കൽ, അതായത് നാഡീ സംബന്ധമായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ ഉണ്ടാവാനും പലപ്പോഴും നമ്മുടെ നെർവുകൾക്ക് ഡാമേജ് വരും. കാരണം ഷുഗറൊക്കെ കൂടിക്കഴിയുമ്പോൾ നെർവ് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രായമാവുന്ന ആളുകളിലൊക്കെ കൂടുതലായിട്ട് ഈ മറവി രോഗം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ ഒരു പരിധി വരെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വൈറ്റ് റൈസിൻ്റെ ഉപയോഗമാണ് എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നീർക്കെട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ബോഡിയിൽ ഷുഗറിൻ്റെ ലെവൽ കൂടി നിൽക്കുകയും അതിനുശേഷം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ടിഷ്യൂ ഡാമേജ് വരികയും ടിഷ്യൂസിൽ കൂടുതലായിട്ട്, അതായത് നമ്മുടെ കോശങ്ങളുണ്ടല്ലോ, അപ്പോൾ കോശങ്ങളിൽ കൂടുതലായിട്ട് ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഭയങ്കരമായിട്ടുള്ള നീർക്കെട്ട് ചിലപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തോ ശരീരത്തിൻ്റെ ഇപ്പോൾ മുട്ടുകളിലായിട്ടോ കാലിൻ്റെ വണ്ണയിലായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നടുവിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ നീർക്കെട്ടുകൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടായി വരുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണവും ഒരു പക്ഷേ ഇത്തരത്തിൽ വെള്ളയരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം കൊണ്ടാണ്. വെള്ളയരി നിങ്ങൾ പൂർണ്ണമായിട്ടും, അതായത് കൈകൊണ്ട് തൊടരുത് എന്നുള്ള നിലയിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ പതുക്കെ പതുക്കെ വെള്ളയരിയിൽ നിന്ന് ചുവന്ന അരിയിലേക്ക് മാറുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇത്തരത്തിലുള്ള ഗുണങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ ചുവന്ന അരിയിലോട്ട് വെള്ളയരിയിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇത്തിരി പ്രയാസമുള്ളൊരു കാര്യമാണ്. കാര്യം ടേസ്റ്റ് നമുക്കങ്ങോട്ട് പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മാറേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ പ്രമേഹ രോഗികൾ വളരെ കുറവായിരുന്നു എന്നൊരു കാര്യം നമ്മൾ ഓർമ്മിക്കണം. ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ ഒട്ടനവധി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരും പണ്ടൊക്കെ കുറവായിരുന്നു. കാരണം വീട്ടിൽ നല്ല ശുദ്ധമായി കൃഷി ചെയ്തെടുക്കുന്ന അരിയായിരുന്നു നമ്മൾ കഴിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വെള്ള അരിയിലേക്ക് മാറിയതിന് ശേഷമാണ് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് പടർന്നു തുടങ്ങിയത് എന്ന് നമുക്ക് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് മനസ്സിലാക്കി ഇതിന് വേണ്ട കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുക. നമ്മുടെ വരും തലമുറയ്ക്ക് അത് കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.